ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഞാൻ നസി. അപ്പോൾ എനിക്കിത് മീഷോന്ന് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ആ ഇവൾ നോക്കിയിട്ടാണ് ഇതിപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ ഒരിക്കലും. അപ്പോൾ ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് ഇത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് നമ്മളെ കടയിലെ കാക്ക ഒന്ന് എന്താ പറയുക ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കിയത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കാക്ക അവിടെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണ്ടേ? ഒരു പ്ലാന്റ്സ് ആട്ടോ. ഒരു രണ്ട് പ്ലാന്റ്സ് എനിക്ക് എൻ്റെ ചെടീൻ്റെ ഭ്രാന്ത് കൊണ്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പം ഇതൊന്നും ആരും എന്താ പറയുക ചെയ്യരുത്, മാതിരി വിഡിത്തരം. ഓൺലൈനിൽ നിന്നൊന്നും ഒരിക്കലും പ്ലാന്റ്സ് വാങ്ങരുത്, ഫാമിൽ നിന്നൊക്കെ വാങ്ങുന്നത് നല്ലതാട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ വിഡിത്തരം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ആ അപ്പോൾ രണ്ട് പ്ലാന്റ്സ് എല്ലാം ഓർഡർ ചെയ്ത് അതിലൊരു പ്ലാന്റ്സ് ചത്തുപോയി. ഇനി അടുത്തത് നമുക്ക് നോക്കാം, അതും പാതി ചത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നട്ട് നോക്കാം കേട്ടോ. നട്ട് നോക്കിയിട്ട് എന്താ ഞാനിത്